നമസ്കാരം, മീഡിയ ഗ്രാമത്തിലേക്ക് സ്വാഗതം. ഗോവൻ മുഖ്യമന്ത്രിയായ മനോഹർ പരീഖർ അന്തരിച്ചു. ദീർഘകാലമായി പാൻക്രിയാസ് സംബന്ധമായ അസുഖങ്ങളുമായി അവശനായിരുന്നു അദ്ദേഹം. പക്ഷേ ഗോവൻ മുഖ്യമന്ത്രി എന്ന തന്റെ ചുമതലയെ ബുദ്ധിമുട്ടുകൾക്കിടയിലും അദ്ദേഹം വ്യക്തമായി നിറവേറ്റിയിരുന്നു. മൂക്കിൽ ട്യൂബുമായാണ് അദ്ദേഹം പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നത്. ഇത്ര ഗുരുതരമായ അവസ്ഥയിലും BJP അദ്ദേഹത്തെ നേതൃസ്ഥാനത്തു നിന്ന് മാറ്റാത്തത് വിവാദങ്ങൾക്കും വഴിവെച്ചിരുന്നു. I I T ബിരുദധാരിയായ ഇന്ത്യയിലെ ആദ്യ മുഖ്യമന്ത്രിയാണ് പരീഖർ. RSS ഇലൂടെ BJP യിലെത്തി മൂന്ന് തവണ ഗോവൻ മുഖ്യമന്ത്രിയായ പരീഖർ കേന്ദ്ര മന്ത്രിസഭയിൽ പ്രതിരോധ മന്ത്രിയായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. പരീക്കറിനെ പറ്റി ആലോചിക്കുമ്പോൾ ആദ്യത്തെ ഓർമ്മയാവുന്നത് അദ്ദേഹത്തിന്റെ പ്രശസ്തമായ തണ്ണിമത്തൻ കഥയാണ്. ചെറുപ്രായത്തിൽ ഗ്രാമത്തിൽ തണ്ണിമത്തൻ കൃഷി വ്യാപകമായിരുന്നു. ഒരു കർഷകൻ തണ്ണിമത്തൻ തീറ്റ മത്സരം നടത്തിയിരുന്നു. ഒരേ ഒരു നിബന്ധന മാത്രമേ മത്സരത്തിനുണ്ടായിരുന്നുള്ളൂ: മത്തങ്ങ വിത്ത് നശിപ്പിക്കാതെ പാത്രത്തിൽ നിക്ഷേപിക്കണം. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഗ്രാമത്തിലേക്ക് തിരിച്ചു വന്ന പരീഖർ കണ്ടത് തണ്ണിമത്തൻ കൃഷി പാടെ നിലച്ചുപോയ പാരാഗ്രാമത്തെയാണ്. അതിന്റെ കാരണം അന്വേഷിച്ച പരീഖർ പഴയ കർഷകന്റെ അടുത്ത് എത്തിച്ചേർന്നു. അപ്പോഴാണ് കർഷകൻ തങ്ങളെയൊക്കെ അയാളുടെ തണ്ണിമത്തൻ കൃഷി മെച്ചപ്പെടുത്താൻ ഉപയോഗിക്കുന്നതായിരുന്നു എന്ന് മനസ്സിലാക്കിയത്. കർഷകൻ അയാളുടെ ഏറ്റവും വലിയ നല്ല തണ്ണിമത്തനുകൾ സൂക്ഷിച്ചു വെച്ച് അതിന്റെ വിത്ത് ശേഖരിക്കാനായിരുന്നു തീറ്റ മത്സരം സംഘടിപ്പിച്ചിരുന്നത്. പിന്നീട് കർഷകൻ തന്റെ മകനെ കച്ചവടമേൽപ്പിക്കുകയുണ്ടായി. മകൻ നോക്കിയപ്പോൾ ചെറിയ തണ്ണിമത്തനുകളേക്കാൾ വില ലഭിക്കുന്നത് വലിയ തണ്ണിമത്തനുകൾക്കാണ്. അതുകൊണ്ട് മത്സരത്തിനായി ഏറ്റവും ചെറിയ തണ്ണിമത്തനുകൾ മകൻ ഉപയോഗിച്ചു. അങ്ങനെ ഗുണമില്ലാത്ത പുതിയ വിത്തുകൾ അടുത്ത കൃഷിക്കായി ഉപയോഗിക്കേണ്ടി വന്നു. തണ്ണിമത്തൻ കൃഷി തന്നെ പതിയെ പതിയെ ഇല്ലാതായി. പരീഖർ ഈ തണ്ണിമത്തൻ കഥയെ ഉപമിച്ചത് ഇപ്പോഴത്തെ കുട്ടികൾക്ക് ലഭിക്കുന്ന വിദ്യാഭ്യാസത്തെയും മൂല്യങ്ങളെയുമായിട്ടാണ്. ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ നാം നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കാത്തത് കൊണ്ട് റെഡിമെയ്ഡ് കുഞ്ഞുങ്ങളാണ് ചുറ്റുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. സൗമ്യനായ മുഖ്യമന്ത്രിയെന്നും മോദിയുടെ എല്ലാ കാലത്തെയും വിശ്വസ്തൻ എന്ന പദവിയും മനോഹർ പരീക്കറിന് മാത്രം അവകാശമാക്കാൻ കഴിയുന്ന ഒന്നാണ്. വിദ്യാഭ്യാസം ആർജിച്ച രാഷ്ട്രീയ പ്രവർത്തകർ കൂടുതൽ കടന്നു വരേണ്ടിയിരിക്കുന്നു എന്നതാണ് പരീഖർ നടത്തിയിട്ടുള്ള ഏറ്റവും വിലപ്പെട്ട പ്രസ്താവന.